നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ ഇന്ന് ഐഎസ്എല്ലിൽ രണ്ട് മത്സരം നടന്നിട്ടുണ്ട്, ബാംഗ്ലൂർ VS Punjab. ഇപ്പോൾ എന്തായാലും രണ്ടാമത്തെ മത്സരം മോഹൻ ബഗാൻ VS Mohammedan sporting club മത്സരം ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മോഹൻ ബഗാൻ തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കി. ഏകദേശം 4-0 എന്ന സ്കോറാണ് മോഹൻ ബഗാൻ വിജയിച്ചത്. മോഹൻ ബഗാൻ മത്സരത്തിന് ഫസ്റ്റ് ഹാഫ് തന്നെ 3 ഗോളിന് ലീഡ് നിൽക്കുന്നൊരു ടീം തന്നെ. മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബിന്റെ ഇപ്പോഴത്തെ ക്ലബിന്റെ അവസ്ഥ, വളരെ ക്ലബിന്റെ അവസ്ഥ ഇപ്പം വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബിന് സാമ്പത്തികമായിട്ടുള്ള എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും മോഹൻ ബഗാനോട് എതിരെ 4-0 എന്ന സ്കോർ എന്തായാലും മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് പരാജയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എന്തായാലും മോഹൻ ബഗാൻ മികച്ചൊരു മാച്ച് തന്നെയാണ് ഇന്ന് കാഴ്ചവെച്ചത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ 3-0-ന് ലീഡ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലായിരുന്നു ഈ ഒരു ഗോളടിച്ച് 4-0 എന്ന സ്കോർ എന്തായാലും ഈ ഒരു മത്സരം പരാജയപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബിനെ. എന്തായാലും മോഹൻ ബഗാൻ ഐഎസ്എൽ ടേബിളിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, 43 പോയിന്റ്.